കുടുംബ സുഹൃത്ത് ഭാര്യയെ തടങ്കിലാക്കിയെന്ന് ഭർത്താവ്. അന്വേഷിച്ചപ്പോൾ യുവതി മരിച്ചെന്ന സന്ദേശവും സംസ്കാരത്തിന്റെ ദൃശ്യങ്ങളും വാട്സപ്പിൽ. പിന്നാലെ നടന്നത് വമ്പൻ ട്വിസ്റ്റും. മരിച്ച യുവതി ജീവനോടെ കോടതിയിലെത്തി. എങ്ങനെയാണെന്നല്ലേ? പിന്നിൽ ഒരു വലിയ കഥ തന്നെയുണ്ട്. കുടുംബ സുഹൃത്ത് തടവിലാക്കിയ ഭാര്യയെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് തമിഴ്നാട് വൈദ്യുതി ബോർഡ് റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ ഹൈക്കോടതിയിൽ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജിയിലാണ് വമ്പൻ ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. ഗ്വാളിയർ സ്വദേശിനി ശ്രദ്ധ ലെനിൻ എന്ന നാൽപ്പത്തിനാലുകാരിയെ മണ്ണൂത്തി സ്വദേശി ജോസഫ് സ്റ്റീവൻ തടങ്കലിൽ വെച്ചിരിക്കുകയാണെന്നായിരുന്നു ഹർജി. വിഷയം ഗൗരവമേറിയതാണെന്ന് വിലയിരുത്തിയ justice Devan Ramachandran, justice M B Snehalatha എന്നിവരുൾപ്പെടെ ബെഞ്ച് അടിയന്തരമായി യുവതിയെ കണ്ടെത്താൻ പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഹേബിയസ് കോർപ്പസ് ഹർജി നൽകിയ തമിഴ്നാട് സ്വദേശി തന്റെ ഭർത്താവല്ലെന്ന് യുവതി ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. ഈ വ്യക്തി തന്റെ ഭർത്താവല്ലെന്നും സൗഹൃദം മാത്രമാണുള്ളതെന്നും യുവതി കോടതിയിൽ പറഞ്ഞു. സൗഹൃദം തുടരാൻ താല്പര്യമില്ലാത്തതിനാൽ മനഃപൂർവ്വം മാറി നിന്നതാണെന്ന് ഗ്വാളിയർ സ്വദേശിനി കോടതിയെ അറിയിച്ചു. ഹർജിക്കാരൻ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ തുടങ്ങിയതോടെ സൗഹൃദത്തിൽ നിന്ന് ഒഴിവാകാനാണ് താൻ മരിച്ചെന്ന സന്ദേശവും സംസ്കാരത്തിന്റെ ദൃശ്യങ്ങളും മറ്റു ഫോൺ നമ്പറുകളിൽ നിന്ന് അയച്ചു കൊടുത്തതെന്നും യുവതി പറഞ്ഞു. അതേസമയം തന്റെ രണ്ട് കോടി രൂപ യുവതി തട്ടിയെടുത്തുവെന്നും അത് തിരികെ ലഭിക്കണമെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെട്ടു. എന്നാൽ പണം ഇയാൾ സ്വമേധയാ നൽകിയതാണെന്നും തന്നെ ആരും തടങ്കലാക്കിയിട്ടില്ലെന്നും ജീവന് ഭീഷണിയില്ലെന്നും യുവതി പറഞ്ഞു. നിയമപരമായ വിവാഹം നടന്നിട്ടില്ലെങ്കിലും പള്ളിയിൽ വെച്ച് താലി കെട്ടിയതായി വൈദ്യുതി ബോർഡ് റിട്ടയർഡ് ഉദ്യോഗസ്ഥനായ ഹർജിക്കാരൻ കോടതിയെ ബോധിപ്പിച്ചു. ഇക്കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തി justice Devan Ramachandran, justice M B Snehalatha എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് ഹർജി തള്ളി. കേസിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ലെന്നും സാമ്പത്തിക വഞ്ചന നടന്നിട്ടുണ്ടെങ്കിൽ കക്ഷികൾക്ക് നിയമപരമായി നീങ്ങാമെന്നും വ്യക്തമാക്കി. ഭാര്യ ഇടയ്ക്കിടെ കേരളത്തിൽ വരാറുണ്ടെന്നും കുടുംബ സുഹൃത്തായ ജോസഫ് സ്റ്റീഫനൊപ്പമാണ് താമസിക്കാറെന്നും ഹർജിക്കാരൻ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ കൊച്ചിയിൽ വെച്ചാണ് ഭാര്യ അവസാനം കണ്ടത്. മെയ് പതിനേഴിന് വാട്സാപ്പ് ചാറ്റും നിലച്ചു. ജൂൺ ആദ്യം അഭിഭാഷകനെന്ന് പരിചയപ്പെടുത്തിയ ജി എം റാവു, കന്യാസ്ത്രീ എന്ന് പറയുന്ന സോഫിയ എന്നിവർ ഫോണിൽ ബന്ധപ്പെട്ട് ഭാര്യ മരിച്ചെന്ന് അറിയിച്ചു. ഏതോ സംസ്കാര ചടങ്ങിന്റെ ദൃശ്യങ്ങളും അയച്ചു കൊടുത്തു. ശ്രദ്ധയുടെ പേരിലുള്ള രണ്ടര കോടിയുടെ സ്വത്ത് വിൽക്കുന്നതിന് തന്നെ ചുമതലപ്പെടുത്തിയതായും പറഞ്ഞു. എന്നാൽ ഭാര്യ അന്യായ തടങ്കിലാണെന്നാണ് സംശയിക്കുന്നതെന്നും ജോസഫും കൂട്ടരും തന്റെ പക്കൽ നിന്ന് പല കാരണങ്ങൾ പറഞ്ഞ് മുൻപും പണം കൈപ്പറ്റിയിട്ടുണ്ടെന്നും ഹർജിക്കാരൻ ആരോപിച്ചിരുന്നു. ഈ ഹർജിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ യുവതിയെ മരടിലെ താമസ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. ജോസഫ് സ്റ്റീവൻ എന്ന പേരിൽ ആരെയും കണ്ടെത്തിയിട്ടില്ല. എന്നാൽ ഫോൺ നമ്പർ ഉപയോഗിച്ച് നടത്തിയ അന്വേഷണത്തിൽ ലെനിൻ തമ്പി എന്നയാളാണിതെന്ന് കണ്ടെത്തിയിരുന്നു.